Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഒറ്റപ്പെടൽ ബിരുദമാക്കി മാറ്റിയ വീട്ടമ്മ.
വനിതാ ദിനത്തിൽ വനിതകൾക്ക് മാതൃകയായി ഒരു വീട്ടമ്മ. തന്റെ അറുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് കൊച്ചി കണ്ണമാലി ലൈസ ജോസഫ് പാട്ടാളത്ത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി പാസ്സായത്. രണ്ട് മക്കളും പേരക്കുട്ടികളും വിദേശത്തായിരുന്ന ഒറ്റപ്പെടലുകളിലാണ് ലൈസ തന്റെ പഠനം തുടർന്നത്. ഭർത്താവ് ജോസഫ് പാട്ടാളത്തിന്റെയും കുടുംബാംഗങ്ങളുടെയും പൂർണ്ണ പിന്തുണ ലൈസയ്ക്കുണ്ടായിരുന്നു. വിദേശത്ത് മക്കളുള്ള ദമ്പതിമാർക്ക് ഇതൊരു മാതൃകയാവണമെന്നും ലൈസ പറയുന്നു. മക്കളുടെയും മരുമക്കളുടെയും പൂർണ്ണ പിന്തുണയും പഠനം തുടരുന്നതിനുണ്ടായിരുന്നു. ഇനി എം എയോ എൽ എൽ ബിയോ എടുത്ത് പഠനം തുടരണമെന്നാണ് ലൈസയുടെ താല്പര്യം. ഭർത്താവ് ജോസഫ് ഫ്രാൻസിസ് പട്ടാളത്ത് ലിറ്റിൽ ഫ്ലവർ ടയേഴ്സിലാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിപണനം എന്നിവ തോപ്പുംപടിയിൽ നടത്തുന്നുണ്ട്. മകൻ ഫെൽസൺ ജോസഫും കുടുംബവും ഓസ്ട്രേലിയ മെൽബണിലും മകൾ നൈസായ ഫെമി ലിജോയും കുടുംബവും അയർലൻഡിലും ജോലി ചെയ്യുകയാണ്. ലൈസ ജോസഫ് ചാലക്കുടി മാളിയക്കൽ കുടുംബാംഗമാണ്. വിവാഹത്തിന് മുമ്പ് പ്രീ ഡിഗ്രി പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. വിവാഹത്തിന് ശേഷമാണ് പ്ലസ് ടുവും ബിരുദവും നേടിയത്.
ഇവിടെ വന്ന് എന്നെ ഇത്ര സ്നേഹത്തോടെ ഈ ഒരുക്കങ്ങളൊക്കെ നടത്തിയതിന് എല്ലാവരോടും എൻ്റെ നന്ദി ഞാൻ പറയുകയാണ്. ഞാനിതൊട്ടും പ്രതീക്ഷിച്ചതല്ല. എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു സംതൃപ്തിക്കാണ് ഞാൻ ഡിഗ്രി എടുത്തത്. ചെറുപ്പം മുതലുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു അത്. അങ്ങനെ ഞാൻ ഇപ്പോഴാണ് എനിക്കത് സാധിച്ചത്. നമ്മളൊന്നും വിചാരിക്കുന്നു പിള്ളേരിന്നൊന്നും വിചാരിക്കുന്നു. അപ്പം അത് എന്നെ കൊണ്ട് എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്.
News bureau, Thoppumpady.